ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരുടെയും മഴയൊക്കെ പിടിച്ചിങ്ങനെ തണുപ്പൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കില്ലേ എല്ലാവരും? അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണി രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക മീൻ വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പുഴ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മീൻ ഭയങ്കര വിലയാണ് കേട്ടോ. നോക്കിയൊക്കെ ഉറുമ്പ് വന്ന് നിൽക്കണ മീൻ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഉറുമ്പ് വന്നാണ് കേട്ടോ. അത് എവിടെ നിന്നാണ് ഇത് കയറി വരുന്നതെന്നൊന്നും അറിയില്ല. മീനിൻ്റെ മണം കേട്ടിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ അവർക്കും മീൻ കിട്ടാതെ, കാരണം മീൻ ഭയങ്കര വിലയായതുകൊണ്ട് ആരും മീൻ മേടിക്കുന്നില്ല തോന്നുന്നുണ്ട്. ഇത് വൃത്തിയാക്കുക പറഞ്ഞാണ്ടല്ലോ വഴുക്കി പോകണം. നമുക്ക് ഈ കല്ലും ചാരമൊക്കെ ഉള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ സുഖമായി വൃത്തിയാക്കാം. ഈ സിങ്കിലൊക്കെ ഇട്ട് വൃത്തിയാക്കി എന്നാൽ പ്രാന്ത് കൊണ്ട് പിടിക്കും കേട്ടോ. നല്ലൊരു ടാസ്ക്കാണത്. അപ്പോൾ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ ഞാൻ കുറേ നേരം നിന്നിട്ട് ഒരു മണിക്കൂർ നിന്നുണ്ടാവും വൃത്തിയാക്കി എടുക്കാനായിട്ട് കേട്ടോ, വഴിക്ക് വഴിക്ക് പോയിട്ട്. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ട് കറി വയ്ക്കാൻ വിചാരിച്ച് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ഇട്ടിടുന്ന നല്ല മസാലയൊക്കെ തിരുമ്പണം. തലയും വാലും മാത്രം കറി വയ്ക്കാൻ എടുത്തു കേട്ടോ. ബാക്കിയുള്ള ഭാഗം മൊത്തം നമ്മൾ പൊരിക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പൊരിക്കാൻ നല്ല മസാലയൊക്കെ തിരുമ്പി, മസാല പറഞ്ഞാൽ അധികമൊന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ചുവന്നുള്ളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുഴമീൻ പൊ പൊരിക്കുമ്പോൾ നമ്മൾ. ഇനി ഇതിലേക്ക് മസാലയൊക്കെ ഇടണം. അപ്പം ഞാൻ എടുത്ത് വെച്ച തലയും വാലും ഇതാണ് കേട്ടോ. ഒരു മണത്തിരി, പണ്ടുള്ളവർ പറയുന്ന പോലെ ഒരു ചൂരിന്, മീൻചാറെന്നുള്ള ചൂര് വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, വിലയല്ലേ, നമ്മൾക്കിപ്പോൾ തോനെയൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. മീൻ കറി എന്നുള്ളൊരു പേരിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയൊരു തലയും ചെറിയൊരു ഭാഗം വാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് തട്ടിക്കുട്ടി തട്ടി മുട്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ചോറൊക്കെ ഒന്ന് രാവിലെ വേ നേരത്തെ തന്നെ വേഗം വെച്ചു കേട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കാനുള്ള പുളി ഞാൻ എന്താ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല പുളിയൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാടൻ പുളി തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് പുളി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ലോഡ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വറ്റിക്കണം കേട്ടോ അതിനെ. ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മീൻ കറി, പുഴ മീൻ കറി വെക്കണതിൻ്റെ കേട്ടോ. പുഴ മീൻ കറിയൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാ മത്തി വെച്ചാലും രസമാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, പെട്ടെന്ന് ഈ കറി തയ്യാറാക്കാം. മറ്റേ വാട്ട് കുഴക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ അവിടെ നിന്ന് മീൻ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് മീൻ വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ രണ്ടും ഒരേ സമയത്തായതുകൊണ്ട് പണി നമ്മുടെ വേഗം തീരുമല്ലോ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇതാ തിളച്ച് റെഡിയായിട്ട് വറ്റി മീനൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളം പോലെ ഇരിക്കും, പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം കൂടിയുള്ളൂ. മീൻ വേറെ അതാ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് കുറച്ചെടുക്കുള്ളൂ, പിന്നെ കുട്ടികൾക്കായിട്ട് രാത്രിക്ക് വെക്കും കേട്ടോ. ഇത് ഫുള്ളൊന്നും ഉച്ചയ്ക്ക് തീർക്കില്ല.
പിന്നെ നമ്മുടെ മീൻകറി ലാസ്റ്റുള്ള ചടങ്ങാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കൽ. ആ ഒരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇങ്ങട് വാരി വെതറി ഇട്ടുണ്ടല്ലോ, അടിപൊളി മണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. നമ്മൾ എണ്ണ ഒഴിച്ച് വാട്ടറൊന്നുമില്ല, ലാസ്റ്റ് ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റും ആ മണമൊക്കെ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ സാറേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വാട്ടുകയോ കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. അയ്യോ സോറി, വാട്ടൊന്നും വേണ്ട കേട്ടോ, പൊടിയൊന്നും. അപ്പോൾ മീൻകറീൻ്റെ ആ മണമൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നല്ല അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് എന്തായാലും തുറക്കും കേട്ടോ. തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായപ്പോൾ മഴയൊക്കെ ഇങ്ങനെ വന്നും പോയിട്ട് നിൽക്കുന്നു. വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ മഴ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ ഉണ്ട്, ചെറിയൊരു ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ വൈകുന്നേരമായപ്പോൾ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിലിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു ഒന്ന്. ടൗണിൽ പോയപ്പോൾ കടല വാങ്ങിയിട്ടോ. നമ്മൾ ഈ പുഴുങ്ങി തിന്നുമല്ലോ ആ കടല, ഇങ്ങനെ മഴയത്തൊക്കെ ഇങ്ങനെ കട്ടൻ ചായയും വെച്ച് കടലയൊക്കെ പുഴുങ്ങി തിന്നാൻ നല്ല രസമാണല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ പുഴുങ്ങിട്ടോ, അതൊക്കെ പുഴുങ്ങി പിന്നെ നമ്മൾ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. ഞാൻ കട്ടൻ ചായയൊക്കെ വെച്ച് എനിക്ക് ഒഴിച്ചിട്ട് വരുമ്പോഴേക്കും ഇവിടെ പകുതി തീർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് അവരുടെ പണിയാണ്. എങ്ങനെയൊക്കെ പൊളിച്ച് തൊലിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട് കുട്ടികൾ, അതിൻ്റെ ഇടയിൽ കൈയിട്ട് വാരുന്നുണ്ട്. നല്ല വിലയാണ് കേട്ടോ മക്കളെ ഇതിന്. ഇതിന് നൂറ് രൂപ കിലോന്. ഞങ്ങൾ അര കിലോനെ മേടിച്ചുള്ളൂ മേടിച്ചിട്ട്. പിന്നെ ഒരുപാട് തിന്നണേക്കാളും കുറച്ച് തിന്നുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് തന്നെ മേടിച്ചുള്ളൂ. പിന്നെ ഈ സംഭവം നിങ്ങൾക്കറിയോ, ഇത് നമ്മുടെ ഞാവൽപ്പഴം കേട്ടോ, ഞാറപ്പഴം എന്നൊക്കെ പറയും. പണ്ടൊക്കെ നമ്മൾ വെറുതെ പെറുക്കി തിന്നുന്ന സാധനമാണ്. ഇപ്പം ഈ ഞാറപ്പഴത്തിനുണ്ടല്ലോ സ്വർണത്തിനേക്കാളും വിലയാണെന്ന് പറയാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് വാങ്ങിയിട്ട് ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും വാങ്ങിയിട്ട്. അപ്പോൾ ഇക്ക ഇത് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചു, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട്. പിന്നെ ഇത് കഴിച്ചിട്ട് നാവിൽ കളർ വന്നിട്ടുണ്ടോ എന്ന് നോക്കലായിരുന്നു അടുത്ത കലാപരിപാടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.